Hello, welcome back to my channel. നിങ്ങളെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ്. ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ ആണ് ഞങ്ങൾ രണ്ടുപേരും വീട്ടിലുണ്ടാവുക. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ലൈറ്റ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോ സൺഡേസും ഓരോ കാര്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകാറ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാനിറ്ററി ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ചിക്പേട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചിക്പേട്ടിൽ കുറേ ലൈറ്റ്സിൻ്റെ ഷോപ്പ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. നമ്മുടെ വീടിൻ്റെ ഏരിയയിലൊക്കെ നോക്കിയെങ്കിലും എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു ലൈറ്റ് നമുക്ക് കിട്ടിയില്ല. ലൈറ്റ് എന്ന് പറയുമ്പോൾ ലിവിങ് റൂമിൻ്റെ സെൻറ്ററിൽ ഹാങ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഓർണമെൻ്റൽ ടൈപ്പ് ഓഫ് ലൈറ്റാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു മായാലോകത്തെത്തിയ പോലത്തെ ഫീലിംഗ് ആയിരുന്നു. ഫുൾ ലൈറ്റ്സ് ഓൺ ചെയ്തിട്ട കാരണം എല്ലാ ലൈറ്റ്സിൻ്റെയും ഭംഗി എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. നമുക്ക് ഏതെടുക്കണം എന്ന് ഡൗട്ടായി പോവും. ഒരു കുറഞ്ഞ റേറ്റ്, അതായത് ചെറിയ ചെറിയ ലൈറ്റ്സിനൊക്കെ ഒരു ടു ഹൺഡ്രഡ് റേഞ്ച് മുതൽ ഒന്നര ലക്ഷത്തിൻ്റെ വരെ ലൈറ്റ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ലൈറ്റാണ് നമ്മൾ വാഷ് ബേസിൻ്റെ ഏരിയയിലേക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്. ഇത് ത്രീ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അതായത് വാം, പിന്നെ കൂള്, പിന്നെ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ളത്. ഇങ്ങനത്തെ ലൈറ്റ്സൊക്കെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. വാഷ് ബേസിൻ്റെ അവിടുത്തെ ലൈറ്റ് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും നമ്മൾ നമ്മുടെ മെയിൻ ലൈറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ലിവിങ് റൂമിലത്തെ ലൈറ്റ്. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പ്രത്യേകം വന്നത്. ഒരുപാട് ലൈറ്റ്സ് ഉള്ള കാരണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായി. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോപ്പും കൂടിയാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു ഫൈവ് തൗസൻഡ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് നമ്മുടെ ലിവിങ് റൂമിലത്തെ സെൻറ്റർ ലൈറ്റിന്. പിന്നെ അതിൻ്റെ സൈസിനനുസരിച്ചും അതിൻ്റെ മോഡലിനനുസരിച്ചും റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ ഞാനും മട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഇതുവരെ കാണാത്ത ടൈപ്പ് മോഡൽ ലൈറ്റ്സുകൾ ഉണ്ടായിരുന്നു, ബട്ടർഫ്ലൈയുടെ ഷേപ്പിലും പിന്നെ പല ടൈപ്പ് ഹാങ്ങിങ് ടൈപ്പുകളായിട്ടുള്ള നമുക്കിപ്പോൾ ബാൽക്കണിയിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ലൈറ്റ്സുകൾ ഉണ്ടായിരുന്നു. പിന്നെ പല പല ഷേപ്പുകളുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ എൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾ കണ്ടില്ലേ റെയിൻഡിയറിൻ്റെ ഷേപ്പിലും ഇതൊക്കെ നമ്മൾ ഗേറ്റിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ തൂക്കിയിടാൻ പറ്റിയ ലൈറ്റാണ്. അപ്പാർട്ട്മെൻറ്റിലൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈറ്റ് നമ്മൾ ഫൈനലൈസ് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വാസു ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചിങ്ങനെ ഫ്ലിംസി ആയിട്ടിരിക്കുന്നുണ്ടായി, ഭയങ്കര ഷേക്കിംഗ് ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു മോഡലിനെ വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് അതങ്ങനെ കുറച്ച് വീക്കായിട്ടിരിക്കുന്ന, മാറ്റിത്തരാമെന്ന്, നമുക്ക് വേണ്ടിയിട്ട് വേറെ പുതിയത് എടുത്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്ന് കയറിയപ്പോൾ തൊട്ട് പട്ടു നോട്ടിട്ടിട്ടുള്ള ഒരു ലൈറ്റ് ഞാൻ കാണിച്ചു തരാം. ഒന്നര ലക്ഷത്തിൻ്റെ ലൈറ്റ് വരെ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് സെപ്പറേറ്റ് റൂമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ വലിയ വീട്ടിൽ, ബംഗ്ലാവ് പോലത്തെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ലൈറ്റാണ്. നമ്മൾ ഈ സ്റ്റെയർ കേസിൻ്റെ എന്താ സൈഡിലായിട്ട് ഇങ്ങനെ മേലേക്ക് കയറി ചെല്ലുമ്പോൾ താഴേക്ക് നോക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ ഹാങ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ലൈറ്റാണ്. നമ്മൾ സെലക്ട് ചെയ്തത് ഈ ഒരു ലൈറ്റാണ് കേട്ടോ. ഒരു ആൻറ്റിക് ലുക്ക് ഈ ഒരു ലൈറ്റിനുണ്ട്. അത് കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് സെലക്ട് ചെയ്തു. ഇനി പാക്കിങ്ങിൻ്റെ ടൈമാണ്. നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ ലൈറ്റ്സും വർക്കിംഗ് കണ്ടീഷനൊക്കെ അവർ ചെക്ക് ചെയ്ത് പിന്നെ നല്ല രീതിയിലൊക്കെ പാക്ക് ചെയ്ത് നമുക്ക് തന്നു. നമ്മൾ ടു വീലറിൽ വന്ന കാരണം നമുക്ക് ഡൗട്ടായിരുന്നു ഇത്രയും ലൈറ്റ്സ് കൊണ്ടുപോകാൻ പറ്റുമെന്ന്. പക്ഷേ ടു വീലറിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് പിന്നെ എൻ്റെ കയ്യിലൊക്കെ പിടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം അവർ ഡെലിവറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് തന്നെ കൊണ്ടുപോകാം, അപ്പോൾ പിന്നെ നമുക്ക് വേഗം തന്നെ പണികളൊക്കെ തീർക്കാമല്ലോ എന്ന് കരുതി. എന്തായാലും ലിവിങ് റൂമിൽ ഫിറ്റ് ചെയ്യുന്ന ലൈറ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുള്ളൂ. അങ്ങനെ ലൈറ്റ്സൊക്കെ ആയിട്ട് നമ്മൾ പുതിയ വീട്ടിലോട്ട് എത്തി. ഇവിടെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നും പണിക്കാരുണ്ടായിരുന്നു. ചെന്ന വശം തന്നെ ലൈറ്റ്സൊക്കെ ഒരു ഭാഗത്ത് വെച്ചതിന് ശേഷം ഇന്ന് നടന്ന വർക്കുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ കബോർഡ് വർക്ക്സൊക്കെ ഇതാ ഇത്രത്തോളം ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പ്ലംബിംഗ് വർക്ക് എന്താ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കണക്ഷൻ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. അങ്ങനെ വീടൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ഒരു ഏഴ് മണിക്കായി. അപ്പോൾ വൈകുന്നേരത്തെ ചായ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള നന്ദഗോകുലയിൽ പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും കോഫിയും പട്ടുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലെമൺ ടീ ആണ് ഓർഡർ ചെയ്തത്. പിന്നെ അവിടെ ഈ ഒരു മൈസൂർ ബോണ്ട കണ്ടപ്പോൾ ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അതും വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീട്ടിലെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.